ഗോവിന്ദ ഹരി ഗോവിന്ദ
ഗോവിന്ദ ഹരി ഗോവിന്ദ
ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ.
നൊന്തു പ്രാർത്ഥിക്കും നേരമേപ്പോഴും നെഞ്ചിൽ സാന്ത്വനമേകണേ. അക്ഷയാമൃതവാരിധി എന്നിൽ അറിവായെന്നും വിളങ്ങണേ.
ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ
ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ
ഹരി ഗോവിന്ദ.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഭഗവാനെ പൂജിക്കാൻ പല കാര്യങ്ങളിലും ശ്രദ്ധ വയ്ക്കേണ്ടതുള്ള, പ്രത്യേകിച്ചും ശാരീരികമായ ശുദ്ധി വേണം, മനസ്സിന് ശുദ്ധി വേണം, പൂജയ്ക്കെടുക്കുന്ന സാധനങ്ങളിൽ ശുദ്ധി വേണം, കർമ്മശുദ്ധി വേണം, ഇതിലൊക്കെ ഉപരിയായിട്ട് ഭക്തി വേണം. ഇതൊക്കെ നമുക്കുണ്ടോ വേണ്ടതുപോലെ എന്ന് നമ്മൾ അങ്ങനെയൊക്കെയാണോ പൂജിച്ചതെന്ന് അറിയില്ല. അപ്പം അങ്ങനെ എന്തെങ്കിലും കുറവുകളൊക്കെ പറ്റിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഭഗവാൻ ക്ഷമിക്കണേ എന്ന് പ്രാർത്ഥിക്കാം. മന്ത്രഹീനം ക്രിയാഹീനം
മന്ത്രഹീനം ക്രിയാഹീനം
ഭക്തിഹീനം ജനാർദ്ദന
ഭക്തിഹീനം ജനാർദ്ദന
യത്പൂജിതം മയാ ദേവാ
യത്പൂജിതം മയാ ദേവ
പരിപൂർണം തദസ്തു തേ.
പരിപൂർണം തദസ്തു തേ.
ഇനി ബാക്കിയുള്ള പൂവൊക്കെ എടുത്തോളൂ. എല്ലാ പൂവും എടുത്തോളൂ. കായേന വാചാ മനസേന്ദ്രിയൈർവാ
കായേന വാചാ മനസേന്ദ്രിയൈർവാ
ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത്
ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാ
കരോമി യദ്യത് സകലം പരസ്മൈ
കരോമി യദ്യത് സകലം പരസ്മൈ
നാരായണായേതി സമർപ്പയാമി.
നാരായണായേതി സമർപ്പയാമി.
പ്രാർത്ഥിച്ച് ഭഗവാന്റെ പാദങ്ങളിൽ പുഷ്പം അർച്ചന ചെയ്യും. കുട്ടിക്കാലം പോലെ ഒരു കാലം പിന്നെ നമുക്ക് ജീവിതത്തിൽ കിട്ടില്ല. ആ കുട്ടിക്കാലത്താണ് നമുക്ക് എന്തും ചെയ്യാൻ ശക്തി ഉണ്ടാവുക. അപ്പം ആ സമയത്ത് നന്നായി പഠിക്കുക, ധാരാളം നല്ല കാര്യങ്ങൾ ചെയ്യുക, കഴിയുന്നത്ര മറ്റുള്ളവരെയൊക്കെ സഹായിക്കുക, മടി വിചാരിച്ചിരിക്കാതെ. നിങ്ങൾക്ക് പിന്നെ മടിയില്ല എനിക്കറിയാം. കാലത്തെല്ലാവരും 6 മണിക്ക് തന്നെ ഇവിടെ വരണതുകൊണ്ടേ എല്ലാവരും മടിയില്ലാത്തവരാണെന്ന് എനിക്കറിയാം. എന്നാലും മടി കൂടാതെ പഠിക്കണം. വേണ്ടാത്ത പ്രവൃത്തികളിലേക്കൊന്നും പോകരുത്. മദ്യമോ മയക്കുമരുന്നോ ഒന്നും കണ്ടതിൻ്റെ പിന്നാലെ പോകരുത്. തോന്നുന്നു ഈ പ്രായത്തിൽ ഒക്കെ പറഞ്ഞാൽ ഓ ഓ എന്ന് പറയും. കുറച്ചു കാലം കഴിയുമ്പോഴാണ് ഇതിൻ്റെയൊക്കെ പിന്നാലെ പോകാൻ തോന്നുന്നത്. അങ്ങനെയൊക്കെ പോവാതിരിക്കണം എന്നുണ്ടെങ്കിൽ എന്ത് വേണം? ഈശ്വര കടാക്ഷം തന്നെ വേണം. അതുകൊണ്ട് ഇപ്പോൾ നന്നായി പ്രാർത്ഥിക്കുക ഭഗവാനോട്. ഭാവിയിലും അങ്ങനെയുള്ള വിഷയങ്ങളിലേക്കൊന്നും മനസ്സ് പോകരുതേന്ന് നന്നായി പ്രാർത്ഥിക്കുക. എന്നിട്ട് ഇനി ബാക്കി പോകുന്നില്ലല്ലോ. നന്നായി പ്രാർത്ഥിച്ചതിന് ശേഷം മനസ്സുകൊണ്ട് ഭഗവാനെ നമസ്കരിക്കുക. ഇനി ഞാൻ ഓരോരുത്തരുടെയായിട്ട് പേര് വിളിക്കാം. അപ്പോൾ നിങ്ങൾ അവിടുന്ന് എഴുന്നേൽക്കുക. ഇപ്പോൾ ആ വിളക്ക് ഇപ്പം ഇരിക്കുന്നോടത്തുനിന്ന് ആ ഇലയെന്ന് അങ്ങോട്ട് പുറത്തേക്ക് വെച്ചോളൂ. പതുക്കെ കൈ കൊണ്ട് അങ്ങോട്ട് നീക്കിയാൽ മതി മുമ്പിലേക്ക്. ആ വിളക്ക് ഇലയുടെ പുറത്തേക്ക് അങ്ങോട്ട് വെക്കുക, നീക്കി വെച്ചോളൂ. ശരി, ഇനി എല്ലാവരും ഒരുമിച്ച് രാധാരമണ ചൊല്ലാം. നിങ്ങൾക്കൊക്കെ അറിയില്ലേ? എല്ലാവർക്കും അറിയില്ലേ? ആ, എല്ലാവരും ഒരുമിച്ച് ചൊല്ലൂ. രാധാരമണ മുകുന്ദ മുരാരേ
ശരണം മേ തവ ചരണയുഗം.
സാംബ സദാശിവ ശംഭോ ശങ്കര ശരണം
ശരണം മേ തവ ചരണയുഗം.
ദേവി മഹേശ്വരി പാർവതി ശങ്കരി ശരണം മേ. പവനപുരേശ രാധാകൃഷ്ണ ശരണം മേ തവ ചരണയുഗം. രാധാരമണ മുകുന്ദ മുരാരേ ശരണം മേ തവ ചരണയുഗം. ശരണം മേ തവ ചരണയുഗം.
മേ തവ ചരണയുഗം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ.
കൃഷ്ണ കൃഷ്ണ.
ശബ്ദം പോരാ, ഒന്നുകൂടി ഓക്കെ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ.